മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി കൊണ്ട് ഒരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ള ചമ്മന്തിയാണ്, അല്ല ചട്നിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇഡലിക്കും ദോശയ്ക്കും ഇത് അസാധ്യ രുചിയാണ് ഇങ്ങനൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ. ഇപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികളൊക്കെ ആസ്വദിച്ച് കഴിക്കും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ട് എടുത്തിരിക്കുന്ന ചേരുവകളാണിതെല്ലാം. ഇതിൻ്റെ പ്രധാന ചേരുവ എന്ന് പറയുമ്പോൾ നമ്മൾ കപ്പലണ്ടിയാണ്, അതായത് നിലക്കടല. അപ്പോൾ ഇത് കണ്ട നമ്മുടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്കെടുക്കാം. ഇവിടെ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് ഞാൻ 100 ഗ്രാം കപ്പലണ്ടിയെ അതല്ലെങ്കിൽ നിലക്കടലയെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ തേങ്ങയുടെ പകുതി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ നമ്മൾ പ്രധാനമായിട്ടും ചേർക്കുന്ന ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതാണ് നമുക്ക് ടേസ്റ്റ്. അപ്പോൾ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 പച്ചമുളക് നമ്മുടെ വീട്ടിലെ ആയതുകൊണ്ട് ചെറുതായിട്ട് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ കടുക് താളിക്കാനായിട്ട് 2-3-4 വറ്റൽ മുളകും പിന്നെ ചെറിയ ഉള്ളിയും. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു ചെറിയ പീസ് പുളി വേണമെങ്കിൽ ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊന്നും പുളിയുടെ ആവശ്യമില്ല. പിന്നെ പുളിയില്ലാത്ത ഇഡ്ഡലിയും ദോശയാകുമ്പോൾ ഇച്ചിരി പുളി ചേർത്താലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും നമ്മളെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ചട്ടി അടുപ്പേ വെക്കാം. അപ്പോൾ ചട്ടി അടുപ്പേ വെച്ച് ചട്ടി ചൂടായപ്പം നമ്മളിതിലേക്ക് നമ്മുടെ ആദ്യം പിന്നെ നമ്മുടെ കപ്പലണ്ടി ഇട്ടൊന്ന് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കാരണം കപ്പലണ്ടി വറുത്തതിന് ശേഷം നമ്മളിതിൻ്റെ തൊലി തിരുമ്മി കളഞ്ഞാണ് നമ്മളിത് ചമ്മന്തിക്ക് എടുക്കുന്നത്. പിന്നെ തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാ പിന്നെ സീഡിൻ്റെയും അതായത് അതിൻ്റെ തൊലിക്ക് ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ള കളർ തന്നെ ഇരിക്കാൻ വേണ്ടി നമ്മളിതിൻ്റെ തൊലി അങ്ങ് ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതെല്ലാം തെറ്റിച്ച് കളയും. പിന്നെ ഇനി നമ്മുടെ ഈ ചട്ടി തന്നെ പൊടിയെല്ലാം ചൊക്കപ്പലിൻ്റെ പൊടിയെല്ലാം മാറ്റിയിട്ട് ഇതിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു. നമുക്കിനി നമ്മുടെ ഉള്ളിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് പിന്നെ എണ്ണയ്ക്കകത്തൊന്ന് ജസ്റ്റ് ഒന്ന് അനത്തിയെടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ പച്ച ചുവയ്ക്കാതെ തന്നെ നല്ല ഉള്ളിയുടെ ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ പച്ചമുളകിൻ്റെ ഞെടുപ്പൊക്കെ എടുത്ത് കളഞ്ഞിനകത്തിട്ട് നമ്മളൊന്ന് വഴറ്റി എടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കപ്പലണ്ടി നമ്മളിതിനകത്ത് അങ്ങോട്ട് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് പിന്നെ അങ്ങ് മൂക്കണ്ട, എണ്ണയ്ക്കകത്തൊന്ന് കിടക്കുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനകത്ത് കൂട്ടി യോജിക്കാൻ വേണ്ടി അതിനെല്ലാം കൂടെ ഒരേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ കപ്പലണ്ടിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. നല്ലതാണല്ലോ കറിവേപ്പില. കറിവേപ്പിലയ്ക്കൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കറിവേപ്പില നമ്മൾ കറിക്കകത്തുനിന്നെടുത്ത് ചവച്ച് കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഞാനിതിങ്ങ് കോരിയെടുക്കുകയാണ്. നമുക്ക് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ച് നമ്മുടെ കറി ചമ്മന്തിക്കറി തയ്യാറാക്കാം. അപ്പം ഇതെല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കിരുന്നിട്ട് ഈ മിക്സിയിലോട്ടിട്ടൊന്ന് അരയ്ക്കാം. അപ്പോൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മൊത്തം വെള്ളം ഒഴിച്ചാണല്ലോ അരയ്ക്കുന്നത്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ്. നമ്മൾ ഈ കറി തിളപ്പിക്കത്തില്ല, അതുകൊണ്ട് തിളപ്പിച്ചാറിച്ച വെള്ളം ആണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കണ്ട മിക്സിക്കകത്ത് തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിക്കുള്ളൂ. ആദ്യം ഇത് അരയാനും മാത്രമുള്ള കുറച്ച് വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ ഈ കപ്പലണ്ടിയൊക്കെ അങ്ങനെ തന്നെ ഇങ്ങനെ കിടന്ന് ഓടും, അതിനകത്ത് നമ്മുടെ മിക്സി കിടന്ന് ഓടും, അരയത്തില്ല. അപ്പോൾ ഞാൻ നല്ല തിളപ്പിച്ചാർച്ച വെള്ളം ജഗ്ഗിന്ന് അങ്ങോട്ട് കുറച്ചൊഴിച്ച് കൊടുക്കുവാണ്. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അരയുന്ന അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ നമ്മുടെ കപ്പലണ്ടിയെല്ലാം അതിനകത്ത് കിടന്ന് നിലക്കടലയൊക്കെ ഓടും. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത്. നമ്മൾ ഈ ചമ്മന്തിക്കൊക്കെ അത് ഉപ്പ് വാരിയിടരുത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് നമ്മൾ അരയുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതും നമ്മൾ തിളപ്പിച്ചരച്ച വെള്ളം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ചമ്മന്തിയെല്ലാം റെഡിയായി നമ്മുടെ ഡിഷിലോട്ട്, ഈ പ്ലേറ്റിൽ, നമ്മുടെ ഈ ബൗളിലോട്ട് മാറ്റുവാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമുക്ക് ലൂസായിട്ട് വേണമല്ലോ, ലൂസായിട്ടുള്ള ചമ്മന്തിയാണ്, ഇതേ കൺസിസ്റ്റൻസിയിലാണ്. ഇനി നമുക്കതിനകത്തോട്ട് തന്നെ ചൂടുവെള്ളം ഒഴിച്ച് കഴുകി നമുക്ക് ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന് എത്രത്തോളം വെള്ളം ഈ ചമ്മന്തിക്ക് വേണോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ വെള്ള ആയിട്ട് തന്നെ ഇരിക്കുന്ന പച്ചമുളകും പിന്നെ കപ്പലണ്ടി എല്ലാം ചേർത്ത് വെള്ള ചമ്മന്തിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഞാൻ മിക്സി കഴുകി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഇനി ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതേ ലൂസിൽ എന്നാലേ നമുക്ക് കോരി ഒഴിച്ച് ഇഡലിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കോരി ഒഴിച്ച് മുക്കി തിന്നാൻ, പുരട്ടി കുഴച്ച് കഴിക്കാനുമൊക്കെ ഇഷ്ടമാണല്ലോ കുട്ടികൾക്കായാലും നമുക്കായാലും കൂടുതൽ ചമ്മന്തി ഒഴിച്ചൊക്കെ കുഴച്ച് കഴിക്കാൻ. അതേ രീതിയിൽ ഇതേ കൺസിസ്റ്റൻസിയിൽ ഈ ചമ്മന്തി ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് താളിപ്പിന് വേണ്ടി താളിച്ചൊഴിക്കണം. അതിനായിട്ട് നമ്മുടെ ചീനിച്ചട്ടി അടുപ്പേ വെച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം 1.5 ടീസ്പൂൺ 1.5 ടീസ്പൂണും 3 ടീസ്പൂൺ, അപ്പോൾ 1 ടേബിൾ സ്പൂൺ മൊത്തം നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ടു. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ 2 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇട്ട് നന്നായിട്ട് മൂത്ത് മണമൊക്കെ വന്ന് കഴിയുമ്പോൾ നമ്മൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇതിലേക്ക് 2-3 തണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് കറിവേപ്പില 2-3 തണ്ടേ ഇടുന്നുള്ളൂ. നമ്മൾ വറ്റൽമുളക് മൂത്ത് കഴിയുമ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൂട്ടി ഇളക്കി നന്നായിട്ട് മൂത്ത് മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു തവണയെങ്കിലും മക്കളെ നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതിങ്ങനെ തയ്യാറാക്കി കാണിക്കുന്നത് മക്കളെ. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്കിത് ഇഡ്ഡലി കൂട്ടിയാണ്, ഞാൻ ഇന്ന് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിക്കകത്ത് ഒഴിച്ച് നമുക്ക് ഇത് കഴിക്കാം. മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു തവണയെങ്കിലും ഇത് വെച്ച് ചെയ്ത് നോക്കിയെങ്കിലും അതിൻ്റെ രുചി അറിയത്തുള്ളൂ. അപ്പം എല്ലാവരും പഴയതുപോലെ മക്കളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.